ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
രാത്രി വൃന്ദ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ വൃന്ദ ഒരു സ്വപ്നം കാണുന്നു. പെട്ടെന്ന് വൃന്ദ സ്വപ്നത്തിൽ നിന്നും എഴുന്നേൽക്കുന്നു. എന്തൊക്കെയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്? ആ മുറിയുമായി എനിക്കെന്തോ ബന്ധമുണ്ട്. അയ്യോ, രാവിലെയായോ? എടാ യുവി, പറയൂ ചേട്ടത്തി, നിനക്കെന്നോട് ദേഷ്യമാണോ? എന്തിനാ ചേട്ടത്തി? അന്ന് ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടില്ലേ? ഏയ്, എനിക്ക് ദേഷ്യമൊന്നുമില്ല ചേട്ടത്തി. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരാളുടെ കഴിവിനെ കളിയാക്കാൻ പാടില്ലായിരുന്നു. സോറി ചേട്ടത്തി. അതൊന്നും സാരില്ലടാ. പിന്നെ നിനക്കിഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിടിയും കോഴിക്കറിയാണോ? ആ, അത് തന്നെ. വാ, ഞാൻ എടുത്തു തരാം. വാസുദേവ, യാമിനി, ഇന്നലെ ഞാൻ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയിരുന്നു. അവിടെ വെച്ച് ഞാൻ ഒരു സിദ്ധനെ കണ്ടു. അപ്പോൾ ആ സിദ്ധൻ എന്നോട് ഒരു കാര്യം പറഞ്ഞു. എന്താ സ്വാമി പറഞ്ഞത്? എന്നോട് ആ സിദ്ധൻ പറഞ്ഞത് ഈ വീട്ടിൽ ആരുടെയോ ശരീരത്തിൽ ഒരു നാഗം പ്രവേശിച്ചിട്ടുണ്ടെന്ന്. നാഗമോ? എന്താ സ്വാമി പറയുന്നത്? അതെ, എനിക്കതിൽ വിശ്വാസമില്ല. പക്ഷേ ആ സിദ്ധൻ പറഞ്ഞത് ഇന്ന് കുടുംബക്ഷേത്രത്തിൽ പോയാൽ എല്ലാ സത്യങ്ങളും നമുക്ക് മനസ്സിലാകാൻ കഴിയുമെന്ന്. അതില്ലേ യാമിനി? ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു നാഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല സ്വാമി. ചന്ദ്രകലയുടെ പ്രശ്നമൊഴിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഈ വീട്ടിലുണ്ടായിട്ടില്ല. ആ സിദ്ധൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. എന്താ സ്വാമി? ആ സിദ്ധൻ പറഞ്ഞത് ഋഷിയുടെ ജീവന് ആപത്താണെന്നാണ്. എന്താ സ്വാമി പറയുന്നത്? ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്താണോ നിനക്ക് നടന്നത് അത് തന്നെ നിന്റെ മകനും നടക്കാൻ പോകുന്നു. സ്വാമി, ഋഷിക്ക് എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷിക്കണം സ്വാമി. മേഘ ചേച്ചി, എന്താ വൃന്ദ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ശിവന്യ വരുന്നു. മോളെ വൃന്ദ, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല ചേച്ചി. എന്താ? വൈശാലി നിന്നോട് മോശമായി സംസാരിച്ചാൽ എന്നോട് പറയണം കേട്ടോ. ശരി ചേച്ചി. ഇന്നലെ മോളോട് വൈശാലി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിനുള്ളത് ഞാൻ കൊടുക്കുകയും ചെയ്തു. മേഘ, നിന്നെ കണ്ടതിൽ എനിക്കൊരുപാട് സന്തോഷമായി. ഉം, ശരി. ശിവന്യ അവിടെ നിന്നും പോയി. വൃന്ദേ, എന്താ ശിവനി ചേച്ചി ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പോലെ? മേഘ ചേച്ചി, ഇതെല്ലാം ചെയ്യുന്നത് ശിവനി ചേച്ചിയല്ല, പിന്നെ ശിവനി ചേച്ചിയുടെ ശരീരത്തിലുള്ള ചന്ദ്രകലയുടെ ആത്മാവാണ്. മേഘ ചേച്ചി, നമുക്കിന്ന് ആ തെക്കേ മുറിയിലൊന്ന് പോണം. ഇല്ല വൃന്ദ, ഇനി വേണ്ട. ഒരു പ്രാവശ്യം ആ മുറിയിൽ പോയതിന് ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ചേച്ചി, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ആ അറയിൽ നമുക്ക് പോണം. ഞാൻ പറയുന്ന ഒന്ന് കേൾക്കു ചേച്ചി, പ്ലീസ്. പക്ഷെ വൃന്ദ, ഇപ്പോൾ തന്നെ ശിവനി ചേച്ചിക്ക് ഇങ്ങനെ, ഇനി വേറെന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാലോ? ഒന്നും സംഭവിക്കില്ല ചേച്ചി, ഈ ഒരു തവണ പ്ലീസ്. ശരി വൃന്ദ. രാത്രി യാമിനിയും വാസുദേവനും സുമിത്രയും മഹേഷും സ്വാമിയും കുടുംബക്ഷേത്രത്തിൽ പോകുന്നു. നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വന്നു. അവൾ ഇപ്പോൾ തന്നെ ഈ വഴി കൂടി പോകും. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി നടന്നു വരികയായിരുന്നു. അവൾ വരുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഒരു നാഗമായി മാറി. ഇതേ സമയം സിദ്ധന്റെ ശക്തിയാൽ രണ്ട് പരുന്തിനെ ആ നാഗത്തിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആ നാഗം മനുഷ്യരൂപത്തിൽ വന്നു. അതാരാണെന്ന് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. നാളെ കാണൂ ചന്ദ്രനന്ദിനിയിൽ. ഋഷിയെ ഇല്ലാതാക്കാൻ ചന്ദ്രകലയും നന്ദിനിയും ശ്രമിക്കുന്നു. ഇനി ഇവരൊരുമിച്ച് നിന്ന് അവരുടെ പ്രതികാരം പൂർത്തിയാക്കും. ത്രസിപ്പിക്കുന്ന എപ്പിസോഡുകളിലേക്ക് ചന്ദ്രനന്ദിനി നാളെ രാത്രി ഒൻപത് മണിക്ക് നിങ്ങളുടെ സ്വന്തം എസ് എച്ച് ഡി സ്റ്റുഡിയോസിൽ.